Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞത് നമുക്ക് നോക്കണ്ടേ. ലാലേട്ടൻ ഓരോരുത്തരുടെ അടുത്തും PR വർക്കിനെ കുറിച്ചിട്ട് ചോദിച്ചു. എല്ലാവരോടും PR work ചോദിക്കുമ്പോൾ അനീഷ് 5 വർഷം ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നിരിക്കുകയാണത്രേ. അപ്പോൾ അനീഷിന് PR work എന്താണെന്നേ അറിയില്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ എടുത്ത് ചോദിച്ചു അനീഷിനോട്, അനീഷ് 5 വർഷം ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചു വന്നുകൊണ്ട് PR work എന്താണെന്ന് അറിയില്ലേന്ന്. അപ്പോൾ അനീഷ് അവിടെ കിടന്ന് വിവരിക്കുന്നുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ, ഞാൻ ലാലേട്ടാ ഞാൻ വന്നിട്ട് ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നത് തന്നെയാണ്, പക്ഷെ PR work എന്ന് എനിക്കറിയാം, PR വർക്കിനെ കുറിച്ചിട്ടുള്ള സംഭവങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല എന്ന്. എന്താ കഥ കേൾക്കുമ്പോൾ തന്നെ എന്ത് നമുക്കേ പറയുമ്പോൾ ഒന്ന് വിശ്വസിക്കാൻ പറ്റണ്ട. അനീഷിന് PR വർക്കിനെ കുറിച്ചിട്ടേ അറിയില്ല എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമുക്ക് പറയുമ്പോൾ വിശ്വസിക്കാൻ ആർക്കും പറ്റണില്ല. പിന്നെ അനീഷിനോട് വീണ്ടും ചോദിച്ചു, ശരി ഇപ്പം നിനക്ക് അറിഞ്ഞില്ലേ, ഇപ്പം എന്നാൽ ആ PR വർക്കിനെ കുറിച്ച് പറയുമെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് വിവരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യനോട് ചോദിച്ചു, PR work പറഞ്ഞാൽ എന്താണ്, നിങ്ങൾ ചെയ്യുന്നുണ്ടോയെന്ന്. അതേ ലാലേട്ടാ ഞാൻ ചെയ്തിട്ട് തന്നെയാണ്, PR വർക്കിന് ഞാൻ കൊടുത്തിട്ട് തന്നെയാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു. ഇന്നലത്തെ ഫുൾ എപ്പിസോഡും ഷാനവാസിനെ കുറിച്ചായിരുന്നു. ഷാനവാസ് പെൺകുട്ടികൾ ഭയങ്കര ചീപ്പായിട്ട് ബിഹേവ് ചെയ്തുവല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ലാലേട്ടൻ നിങ്ങൾക്കൊരു പണിഷ്മെൻറ്റ് എന്തായാലും തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറഞ്ഞു. ഷാനവാസിന് നന്നാവാനാണ് ഹിന്റൊക്കെ കൊടുത്തത് പോയാഴ്ച വന്നിട്ട് ലാലേട്ടൻ. എന്നിട്ടും ഷാനവാസ് നന്നാകണ മാതിരിയേ ഇല്ല. ഈ ആഴ്ചയും ഇത്രയും പറഞ്ഞ് വാൺ ചെയ്ത് കൊടുത്തിട്ട് പോയിട്ടും ഷാനവാസ് വീണ്ടും വീണ്ടും അതേ തന്നെ ചെയ്യുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരുമല്ലോ. ലാലേട്ടൻ അത്രത്തോളം പറയുന്നു ഷാനവാസിനെ കൊണ്ട്. പറയുന്ന സമയത്തും എല്ലാത്തിനും ഷാനവാസ് വന്നിട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത് ലാലേട്ടനെ കൊണ്ട്. ഒരു മര്യാദയെ ലാലേട്ടന് കൊടുക്കണില്ല, അങ്ങനെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഇവർ ഈ എന്താണ് ടാസ്ക് വന്നിട്ട് ഭയങ്കര കുളമാക്കിയല്ലോ, സീക്രട്ട് ടാസ്ക് വന്നിട്ട് ഷാനവാസ് കുളമാക്കിയല്ലോ. അപ്പോൾ അതെടുത്ത് ലാലേട്ടൻ ചോദിച്ചു, എന്താ ഷാനവാസ് നിങ്ങളിങ്ങനെ ചെയ്തത്, ഒരു സീക്രട്ട് ടാസ്ക്കാണ് പറഞ്ഞു പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് കളിക്കാൻ നിങ്ങൾക്ക് എന്താ അറിയില്ലേ എന്ന് പ്രത്യേകം ചോദിച്ചു. അപ്പോൾ പറയാണ് ലാലേട്ട, എനിക്ക് ഈ സീക്രട്ട് ടാസ്ക് ബിഗ് ബോസിലുള്ള കാര്യമേ അറിയില്ല അത്രേ. അയ്യോ എന്തൊരു നുണയാണ് ഈ ഷാനവാസ് പറയുന്നത്. ഇതുവരെയും ബിഗ് ബോസ് ഫുള്ളായിട്ട് കണ്ടിട്ടേ ഇല്ല അത്രേ. ഇതുവരെയായിട്ട് എന്തെങ്കിലും ഒരു റീലോ ഷോർട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ അത്രേ. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നു, ആര്യനും ഈ ഇവരെല്ലാവരും പറയുന്നുണ്ട് ഇത് സീക്രട്ട് ടാസ്ക്കാണ്, നിങ്ങൾ ആരോട് പറയരുതെന്ന് പറഞ്ഞിട്ടല്ലേ അവിടെ ഷാനവാസിനോട് എല്ലാവരും പറഞ്ഞത്. എന്നിട്ടും പോയി എല്ലാവരും കാതിലും പോയിട്ട് ഇങ്ങനെ എന്താണ് ഇത് സീക്രട്ട് ടാസ്ക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡ് കഴിക്കണു ചിക്കൻ കഴിക്കണു എന്നൊക്കെ പോയി പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇതൊരു ടാസ്ക്കാണ് പറയുമ്പോൾ അതിനനുസരിച്ച് നിൽക്കാൻ ഷാനവാസിന് എന്താ അറിയില്ലേന്ന് പ്രത്യേക ലാലേട്ടൻ അത് ചോദിച്ചു. അയ്യോ ചോദിച്ചിട്ടും വലിയ കാര്യമില്ല ഷാനവാസിനോട്. എതിർത്തുള്ളൊരു വർത്തമാനമാണ്, എന്ത് ചെയ്യുന്നതും കറക്റ്റ് എന്നുള്ളൊരു ആളുടെ തോന്നലാണ്. നല്ല കണക്കിന് ലാലേട്ടന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒരു ഉമ്മയും മോനും വന്നിട്ടുണ്ടായിരുന്നു, പ്രേക്ഷകരുടെ റീപ്രസെൻ്റായിട്ട് വന്നതാണ് അവർ. അപ്പോൾ അവരോട് ചോദിച്ചു, ഇവരൊക്കെ എങ്ങനെയാണ് കളിക്കുന്നത്, ഗെയിമൊക്കെ നന്നായി കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഷാനവാസിനെ കുറിച്ച് ചോദിച്ചു. ഷാനവാസ് ആദ്യമൊക്കെ കളിച്ചത് കുഴപ്പമില്ല, ഇപ്പോൾ കുറേ ആയിട്ട് ഷാനവാസിൻ്റെ ബിഹേവിയേഴ്സും കളിയൊന്നും അത്ര നന്നായില്ല എന്ന് അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞു.
അവരും പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്നലത്തെ ഗെയിമിൽ സേവായത് വന്നിട്ട് ഷാനവാസും അനീഷുമായിരുന്നു. അതെന്താണ് സേവായി സേവ് ആകുമ്പോൾ അനീഷിനെ കുറിച്ചിട്ട് ഷാനവാസും ഷാനവാസിനെ കുറിച്ചും അനീഷും പറയണ്ടേ? അതിൽ ഷാനവാസ ആദ്യം പറഞ്ഞത് അനുമോളെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അപ്പോൾ അനീഷ് എല്ലാ കാര്യത്തിനും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ, അപ്പം നിങ്ങൾ നല്ല ഫ്രണ്ടല്ലേ, അപ്പം നിങ്ങൾ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാത്തത് പറഞ്ഞപ്പോൾ അയ്യോ ലാലേട്ടൻ എനിക്കത് മറന്നുപോയി, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് എനിക്ക് ഓർത്തില്ല, അനീഷ് ഇവിടെ ഉള്ളതേ ഓർത്തില്ല, ഞാൻ പെട്ടത് അനുമോളെയാണ് പറഞ്ഞത്, എല്ലാം കൂടി ടെൻഷനിൽ ഞാൻ അനുമോളെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ലാലേട്ടൻ സമ്മതിച്ചു കൊടുത്തു. പിന്നെ അനീഷിനെയാണ് സേഫാക്കിയത്. പിന്നെ ഇവർ രണ്ടുപേരും സേഫായി. ഇതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.